പുള്ളി നല്ല കാമാണ്, എപ്പോഴും എൻ്റെ കൂടെ നിൽക്കും. Whatever I need, he will be always be there with me.
ഇത് മാറുന്നുണ്ട്, വേറെ ഉണ്ട്.
എനിക്ക് നല്ലൊരു പാർട്ട്ണറിനെ കിട്ടി. I am so happy. Is my soulmate and everything.
Very nice മോള.
Dance ഇഷ്ടമുള്ള ആളാ.
പ്രിൻസസ് ആവണമെന്നായിരുന്നു, അതുപോലെ തന്നെ ആയി.
She's a very amazing, kind and confident woman.
ഞങ്ങൾ തോട്ടപ്പാട്ടെന്നാ വിളിക്കുന്നത്.
ആരും കണ്ടില്ല ആ സംഭവം അല്ലേ?
Thank you so much for doing great job. You guys are wonderful. Appreciate you. Thank you so much.
Hello, നമസ്കാരം. ബിനു സീൻസ് ആണ്. ഇന്ന് നമ്മളുള്ളത് അടൂരാണ്. അടൂർ നമ്മുടെ ഡാനിയുടെയും ജോഷ്നയുടെയും വെഡിങ് ആണ്. ഭയങ്കര സന്തോഷമാണ്. ഒരു 8-9 മാസം മുമ്പ് നമ്മളെ ബുക്ക് ചെയ്ത വെഡിങ് ആണ്. ഇപ്പം ഞങ്ങളിപ്പം ജോഷ്നയുടെ ഫാമിലിയിലാണ് വന്നത്. നമ്മുടെ അടൂർ ഡ്രീംസ് മേക്കപ്പ് സ്റ്റുഡിയോയിലാണ്. അവരെ ഫാമിലിയായിട്ട് ഇവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഡാനി ഫാമിലിയിലേക്ക് നമ്മുടെ ഒരു ടീം പോയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാണ് ഈ ഫാമിലിയിൽ ഇന്ന് വന്ന് വെഡിങ് കവർ ചെയ്യാനും ഫാമിലിയോടൊപ്പം യാത്ര ചെയ്യാനും എന്താ പറയുക ഒരു വ്ളോഗ് ചെയ്യാനും ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇന്നത്തെ വെഡിങ് സ്റ്റോറിയിൽ എല്ലാവരും കാണുക. അടിപൊളി ഒരു ഫാമിലിയാണ്, ഭയങ്കര ആത്മീയത നിറഞ്ഞൊരു ഫാമിലിയാണ്. നമ്മുടെ ജോഷ്നയുടെ പപ്പ എന്ന് പറയുന്ന ഒരു പാസ്റ്ററാണ്. US-ൽ കഴിഞ്ഞ 20 വർഷങ്ങൾക്ക് മേലെയായിട്ട് അവരവിടെയാണ്. ഒത്തിരി സന്തോഷം. വീഡിയോ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇത് നമ്മുടെ അടൂര് ഡ്രീംസ് ആണ്. ഭയങ്കര വലിയൊരു ഫ്ലോറാണ്. കുറേ സംഭവമുണ്ട്. കല്യാണത്തിന് വന്നതാണോ? ഒരുങ്ങിയില്ലേ? ആഹാ, അങ്ങനെ ഇവിടെയുണ്ട് സംഭവം. നമ്മുടെ കൂടെ നമ്മുടെ ബിബിനുണ്ട്, കുര്യനുണ്ട്, പിന്നെ ബിനോയുണ്ട്. ഇത് പപ്പ.
പപ്പ.
മമ്മി എന്ത് ചെയ്യും?
മമ്മി ഒരുങ്ങുന്നു.
ഓക്കെ. കുറെ വർഷമായി അവിടെ?
ഞാൻ US-ൽ 20 വർഷമായി. മമ്മി 26 വർഷമായി.
ഇവിടായിട്ട് വലിയ ബന്ധം?
ഇവിടെ ബന്ധമുണ്ട്. നാട്ടുകാരും നമ്മളെ ആൾക്കാരൊക്കെ നല്ല സഹകരണത്തിലാണ്. സുവിശേഷകനാണ്, ഇൻഡിപെൻഡന്റ് ചർച്ചിലാണ്. ഞങ്ങളുടെ പാസ്റ്റർ സതീഷ്, ഡോക്ടർ സതീഷ്.
അവിടെ ഒത്തിരി പേരുണ്ടോ ഈ പ്രാവശ്യം?
ഞങ്ങൾ 3000 പേരുള്ള സഭയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് അടിപൊളിയായിട്ടുണ്ട്.
ഇത് മാറുന്നുണ്ട്, വേറെ ഉണ്ട്.
ഓക്കെ. നമ്മുടെ ഒരു പങ്കൊച്ചുണ്ടായിരുന്നല്ലോ, എന്ത്?
ഒരുക്കുന്നതിന്റെ.
ഹായ്.
ഹായ്.
എന്നാണ്ട് ഇതെന്താ കയ്യിലൊക്കെ തന്നിട്ട്? ആ, കഴിക്കുവാണോ? കല്യാണം കഴിക്കുമല്ലേ, ഇനി എന്തിനാ കഴിക്കുന്നത്? ഇതാരാ? യോ, ഇതാരാ പറഞ്ഞിരിക്കണേ? മുറുക്കാണോ രാവിലെ കഴിക്കുക? ജ്യൂസൊക്കെ അല്ലേ കുടിക്കണ്ടേ, അല്ലേ ചേച്ചി? കുറച്ചു ഒരു മുറുക്ക്. ഫോട്ടോ ഒക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളിയായിട്ടുണ്ട്.
വീഡിയോ
ഇഷ്ടമായോ? സൂപ്പർ.
അങ്ങനെ ഇന്ന് നമ്മള് അടൂര് ഡ്രീംസിലാണ്. നമ്മുടെ ഇന്നത്തെ ബ്രൈഡ് ജോഷ്ന, ഡാനിച്ചിന്റെ ജോഷ്ന കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് മുറുക്കൊക്കെ കഴിച്ച് വിശപ്പൊക്കെ അടക്കുകയാണ്. ആദ്യമായിട്ട് ഒരു ബ്രൈഡ് കല്യാണത്തിന് രാവിലെ മുറുക്ക് കഴിക്കുന്നതാണ്. നമ്മൾ ഈ സ്റ്റൈലൊക്കെ പറഞ്ഞു കൊടുത്തതാണോ അതോ ഇവിടുത്തെ ചേച്ചിമാര് അവരുടെ ആണോ?
ചേച്ചിമാര് തന്നെ
കുറേ ഉണ്ടല്ലോ. ചേച്ചി എന്തുണ്ട്, സുഖമാണോ? ആ, അതാണ് എന്തുണ്ട് വിശേഷം എന്നോട് ആള് പറഞ്ഞപ്പം മനസ്സിലായി. പറഞ്ഞപ്പം ഇത് കഴിയാറായോ?
Hello hello hello, അമ്മയാണേ.
ഇത് അമ്മയല്ലേ? മനസ്സിലായോ?
Binu scenes.
ആ, അമ്മയും മോളും ഒരുപോലെ ഇരിക്കുന്നുണ്ട്. ചിരി എന്തൊക്കെയുണ്ട്?
Thank you, thank you.
ഭയങ്കര ഹാപ്പി അല്ലേ?
Happy happy.
ഇന്നങ്ങനെ അമ്മായിമ്മയാകുക.
ഇന്ന് അമ്മായിമ്മയാകുക.
ഡാനിച്ചന്റെ അമ്മായി.
ആ, ഡാനിമോന്റെ അമ്മായിമ്മയാകുക.
മുണ്ടൊക്കെ ഉടുക്കുന്നത് മറന്നു പോയിട്ടില്ലല്ലോ.
ചിലപ്പോ അത് ഒടിഞ്ഞു പോവും.
ആ,
അങ്ങോട്ട് വഴക്കൊന്നും ഉണ്ടാക്കരുത് കേട്ടോ.
അടിപൊളിയായിട്ടുണ്ട്.
ഉണ്ടോ?
മുണ്ട് ഉടുക്കുന്ന ഇപ്പൊ കുറെ നാൾക്ക് ശേഷമാണോ?
അതെ അതെ, അപ്പൊ മിക്കവാറും
ആ, അവിടെ ഞാൻ കോഴിക്കോട്ട് പോകണ്ട.
ഇതാണോ അന്ന് കൈ പിടിച്ച ആളാണോ?
അയ്യോ, കയ്യിലെ കൈ പിടിച്ച എന്റെ എല്ലാമായ കുറെ വർഷങ്ങളായി.
ആ, അടിപൊളി. ഇപ്പൊ എത്ര വർഷമായിട്ട് ഇങ്ങനെ കൈ പിടിച്ചു പോകും? എത്ര വർഷമായി? കുറെ വർഷമല്ലേ?
ആ,
ഈ
25 വർഷം
25 വർഷം ഈ കൈ പിടിച്ചിട്ട കൈ, ആ കൈ
25 വർഷം, 25 വർഷമായിട്ട് ഈ കൈ പിടിച്ചിട്ട് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ആ കൈ പിടുത്തം? എങ്ങനെയുണ്ട്?
കൈപിടുത്തം വെരി സ്ട്രോങ്.
ഒരു കൈ അങ്ങ് തളർന്നു.
പിടിച്ചു പിടിച്ച് കളഞ്ഞത്.
അതാണ് പിടിച്ച് പിടിച്ച് തളർന്നു.
ആ, ചേച്ചി പറയും.
കൈപിടിച്ചത് വളരെ സേഫ് ആണ്, സ്ട്രോങ് ആൻഡ് സേഫ്.
ആണോ? നിൽക്കൂടെ എന്തോ വേണം പോരെ? ഇത് നമ്മുടെ ജോഷ്നയുടെ പപ്പായുടെ ബ്രദറും ആളുടെ മിസ്സസും 24 years ആയിട്ട് ആ US-ലാണ്.
അല്ല, ആ 25 years.
നാടുമായിട്ട് വലിയ ബന്ധമൊന്നും ഇല്ലാത്ത ആൾക്കാരാന്ന് തോന്നുന്നു. എന്നാലും മലയാളം ഒന്നും പോയില്ലല്ലോ.
പിന്നെ മലയാളം ഇല്ല, മലയാളം നമ്മൾ ഞങ്ങൾ എല്ലാ വർഷവും 11-ാം മാസം നാട്ടിൽ വരും, ഒരു
ഞങ്ങൾ എല്ലാ വർഷവും നാട്ടിൽ വരുമല്ലോ.
അപ്പൊ സന്തോഷം.
മാസം നിൽക്കും.
നമ്മുടെ കൊച്ചിനെ കുറിച്ച് ഓർക്കുമ്പോ എന്തൊക്കെയാ പറയാനുള്ളത്?
വെരി നൈസ് മുള.
ആ ആ ആ
Very sweet, yeah, loving,
Very sweet.
Loving, caring.
yeah.
ആണ്.
ഡാൻസ് ഇഷ്ടമുള്ള ആളാ. ഇപ്പോഴൊക്കെ ഇടയ്ക്ക് ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ, എപ്പോഴും ഉണ്ട്.
അപ്പൊ ഇന്ന് ഹാപ്പിനെസിന്റെ ഡേ ആണ്.
Okay, thank you. ആ,
Yes, of course.
ആ ഹാപ്പിനെസ് ആണ്, മെമ്മറീസ് ആണ്, ഒരുപാട് ബന്ധുക്കളെ കാണുന്ന ദിവസങ്ങളാണ്.
Yeah.
എല്ലാം ഷെയറിങ്ങും കെയറിങ്ങും എല്ലാം ഒരുപാടുണ്ടാവും.
അല്ല,
വാ, ക്രിസ്റ്റി യൂസിലാണോ? നാട്ടിൽ തന്നെ. മുണ്ട് കൊള്ളാമല്ലോ. ആര് വാങ്ങി തന്ന മുണ്ടാ?
എന്റെ അമ്മൂമ്മ.
ക്രിസ്റ്റി എത്രയല്ല പഠിക്കുന്നത്?
ആ, 60.
6-ൽ. ഇന്ന് ഇവിടുത്തെ പരിപാടി എന്തോ ശരിക്കും?
അത് കല്യാണം ഞങ്ങളുടെ മോള്.
ആരുടെ കല്യാണോ? അല്ല, മോളുടെ കല്യാണോ? അടിപൊളിയാണല്ലോ. ഒരു ഷെക്കൻ തരുമോ? അയ്യോ, സ്ട്രോങ് ആയിട്ട് ചെയ്യണ്ടേ? ആരുടെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
സാരംഗ്.
സാരംഗോ? ആ, എന്നാ ഏ ആണോ?
ബെസ്റ്റ് ഫ്രണ്ട് ഞാൻ തന്നെ. ഇടയ്ക്ക്.
ക്രിസ്റ്റിക്ക് എന്തുകൊണ്ടാ ബെസ്റ്റ് ഫ്രണ്ട് സാരംഗിന് ഇഷ്ടമാന്ന് പറയുന്നത്?
ഞങ്ങൾ ഫിഫ്ത്ത് തൊട്ട് ഞങ്ങൾ തമ്മിലൊരു ഇത് തുടങ്ങിയ ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയതാ.
ആ,
അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ ഇപ്പോഴും ആ ഫ്രണ്ട്ഷിപ്പിൽ തന്നെ.
ഇവിടെ യൂട്യൂബ് വരും, അന്നേരം അയച്ചു കൊടുക്കുമോ? കൊടുക്കോ? ഓക്കെ. നമ്മളിപ്പോൾ രാവിലത്തെ ശരിക്കും കുറച്ച് ലേറ്റായി, എന്നാലും കുഴപ്പമില്ല. സോളോ ഷൂട്ടാണ്. നമുക്ക് ചെറിയ വലിയ സ്പേസ് ഒന്നുമല്ല, ഈ പാർലറിൻ്റെ തൊട്ട് താഴെ തന്നെ ചെറിയൊരു സ്പേസിലാണ് നമ്മൾ എടുക്കുന്നത്. ഗൗൺ ഇട്ടിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് സ്ഥലത്ത് പോകാൻ പറ്റില്ല, കാരണം ഒരുപാട് ചള്ളയൊക്കെയാണ് പല സ്ഥലത്ത്. അപ്പം ഗൗൺ ചെളിയാകും. അതുകൊണ്ട് വളരെ കെയറായിട്ട് നമ്മൾ അവിടെ നിർത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസൊക്കെ നമ്മൾ വീഡിയോസും നമ്മളിടാം, നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. ഓക്കെ, അപ്പോൾ ബാക്കി ഇനി നമ്മൾ വീട്ടിൽ ചെന്നിട്ടായിരിക്കും എടുക്കുന്നത്. ഓക്കെ, അല്പം ചിന്നപ്പ് ചെയ്തേ അതുപോലെ ഇവിടെ യാ ഇങ്ങനെ ആലോചിച്ചിരുന്നേ ആ ഡാനിച്ചൻ എങ്ങനെ ആയിരിക്കും ഒരിക്കൽ വന്നേക്കുന്നത്. ഇത്ര ലിപ്സ് ടൈറ്റ് ചെയ്യല്ലേ, ലൂസാക്കി. ആ, ഞങ്ങളിപ്പം അടൂര് വൺ വേ തുടങ്ങുന്നിടത്താണ് കേട്ടോ. ഈ മേക്കപ്പ് സ്റ്റുഡിയോയുടെ അടുത്തടുത്ത് തന്നെ. അവിടെ സ്പേസ് കുറവാൻ ഞാൻ ഇവിടേക്ക് കയറ്റി നിർത്തിയ. ഫോട്ടോസൊക്കെ വരുമ്പോൾ നോക്കണം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. ഭയങ്കര ടാസ്ക്കാണ്, വൺ വേ ആണ്, വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വേഷത്തിലെ ഈ ബ്രൈഡായിട്ട് വരുമ്പോ ഈ ഗൗണൊക്കെ ഇട്ട് വരുമ്പോ എങ്ങനെയായിരുന്നു, എങ്ങനെയൊക്കെ ഉണ്ടാകണമെന്നൊക്കെ മനസ്സിലാഗ്രഹം കാണില്ലേ?
ഇതുപോലൊക്കെ തന്നെ ഒരു പ്രിൻസസ് ആവണമെന്നായിരുന്നു ആഗ്രഹം.
ആണോ?
അതുപോലെ തന്നെ ആയി.
ഓൾറെഡി പ്രിൻസസ് ആണ്, അപ്പൊ കുറച്ചും കൂടെ പ്രിൻസസ് ആയി.
എന്റെ ആഗ്രഹത്തിന് തുണിയെല്ലാം തയ്പ്പിച്ചു.
ആ,
എല്ലാം എന്റെ രീതി, എന്റെ ഇഷ്ടത്തിനാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
ആണോ? അടിപൊളി.
വളരെ സന്തോഷം.
ഓക്കെ,
എൻ്റെ പേര് ഫാദർ ജോൺ കാരവിള, മലങ്കര,
മലങ്കരയാണോ അച്ഛൻ? ആ, ഏത് റൈസാ?
തിരുവനന്തപുരം.
ആ, കല്യാണം കഴിക്കുന്നവർക്ക് ഒത്തിരി കഴിക്കാൻ കൊടുക്കരുത്. ജോഷ്ന, ഈ പാസ്റ്റേഴ്സിനെ ഒന്ന് പരിചയപ്പെടുത്തി, ഇതാരൊക്കെയാണ്? ആ ആ പേര്? ആ, ഓക്കെ.
അച്ഛൻ ഇൻക്യുബേറ്റർ ഫ്രണ്ട്സാണ്, ഒന്നിച്ചായിരുന്നു.
ആ ആ ആ ആ ആ
ഞങ്ങളൊക്കെ ഞങ്ങളെ എൻ്റെ അമ്മച്ചിയുടെ അനിയത്തിയാ ഇത്.
അമ്മച്ചിയുടെ അനിയത്തിയാണ്.
ആ ഞങ്ങൾ ഇവിടുത്തെ അച്ഛൻകുഞ്ഞിന്റെ ഞങ്ങള്.
ഏത് ഇവിടുത്തെ? ആ, ഓക്കെ. ഇതോ?
ആ, ഇത് നമ്മുടെ മെമ്പർ.
ഇത് നമ്മുടെ ഒരു അയൽവാസി മെമ്പർ, മുൻ മെമ്പറായിരുന്നു, പ്രസിഡന്റ് ആയിരുന്നു പഞ്ചായത്ത്, ഏറത്ത് പഞ്ചായത്തിന്റെ.
ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ പിന്നെ
ഇത് ഞങ്ങളുടെ അച്ഛന്.
അച്ഛനെ പരിചയപ്പെട്ടു.
ഒന്നുമില്ല.
ആണോ? എന്താ ചിരിക്കുന്നത്? എന്തുണ്ട്? ആണോ? നിങ്ങൾ ചേട്ടൻ അനിയനാണോ? ട്വിൻസാണോ? ആ, എന്താ പഠിക്കുവോ? ആ,
എനിക്ക് നല്ലൊരു പാർട്ട്ണറിനെ കിട്ടി. I am so happy and he's my everything. നല്ലൊരു ഫ്യൂച്ചർ മുന്നോട്ട് പോകണം. He will is my soulmate and everything. പുള്ളി നല്ല കാമാണ്. എനിക്ക് വിഷമമൊക്കെ വരുമ്പം he's always there for me, always supportive and very encourage and make me more comfortable. അതാണ് എനിക്ക് പുള്ളിയുടെ ഇഷ്ടമുള്ള ക്യാരക്ടർ. എപ്പോഴും എൻ്റെ കൂടെ നിൽക്കും. Whatever I need, he will be always be there with me.
എൻ്റെ പേരൻസും നല്ല സപ്പോർട്ടാണ്. എൻ്റെ ഇത്രയും ബിഗ് ഡേ ഇത്രയും അടിപൊളിയാക്കി തരാൻ എൻ്റെ പേരൻസ് ഒത്തിരി കൂടെ നിന്നു. Also his parents and his family and my all family all are നല്ലതായിട്ട് ചെയ്തു. എല്ലാവരും ഞങ്ങളുടെ കൂടെ നിന്നു. ഞങ്ങളുടെ ബിഗ് ഡേയിൽ എല്ലാവരും ഞങ്ങളെ പ്രാർത്ഥനയിലും സപ്പോർട്ടിലും എല്ലാം കൂടെ നിന്നു.
വെഡിങ് എന്ന് പറഞ്ഞപ്പോ എന്തൊക്കെയാണ് മനസ്സിലുള്ളത് ശരിക്കും?
വെഡിങ് ഇതുപോലെ നല്ല പ്രിൻസസ് ഒക്കെ ആയി നല്ല ഗൗണൊക്കെ ഇട്ട് ഫാമിലിയുടെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് നല്ലൊരു ലൈഫ്, അതാണ് മുന്നോട്ട് നോക്കിയത്. ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായിട്ട് വന്നിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. എന്നെ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആക്കി നിങ്ങളെല്ലാവരും. കുറച്ച് നെർവസ് ഉണ്ടായിരുന്നു, അതൊക്കെ മാറി.
നല്ല മാറിയില്ലേ? 5-8 മാസത്തോട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.
അതെ, ചേട്ടനെ ഒന്ന് കാണാനും ഞാൻ റീൽസ് ഒക്കെ കണ്ട് വളരെ ഇഷ്ടപ്പെട്ടു. നേരിട്ട് കാണാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം. എല്ലാവരെയും.
നമ്മുടെ ലൈഫിലെ ഏറ്റവും സന്തോഷം നിമിഷമാണ് ശരിക്കും?
സന്തോഷം എന്ന് പറയുന്നത് എല്ലാവരും ഫാമിലി എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഡാനി ഏറ്റവും കൂടുതൽ പ്രിൻസസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണ്?
ഞാൻ ഇച്ചിരി എന്താ പറയുന്നത്, ഓടി ഓടി ചാടി ചാടി നടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ എൻ്റെ ആ ഒരു ക്യാരക്ടർ ഇഷ്ടമാണ്. ഞാൻ കുറച്ചൊരു ചൈൽഡിഷ് ടൈപ്പാണ്, ചെറുതായിട്ട്, അതിഷ്ടമാണ്. പിന്നെ ഞാൻ ഒത്തിരി കൈൻഡാന്ന് പറയാറുണ്ട്. എൻ്റെ കണ്ണാണ് ഏറ്റവും ഇഷ്ടം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു, അത് പോയി.
കണ്ണും ചിരിയും രണ്ടും ഇഷ്ടമാണ് എനിക്ക്. പുള്ളിയുടെ കണ്ണും ഇഷ്ടമാണ്.
ആളുടെ ചിരി
നല്ല ചിരിയാ.
ഹാപ്പി അല്ലേ?
ഹാപ്പി.
എൻജോയ് ചെയ്യുക. നമ്മൾ കണ്ട സ്വപ്നം ഇങ്ങനെ യാഥാർത്ഥ്യമായിട്ട് ത്രൂ ഔട്ട് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുക.
അതെ.
ജോഷ്ന, ആളിതുപോലെ കടന്നിട്ടുണ്ട് ഇങ്ങനെ? അനിയത്തിന്റെ പേരെന്താ? അക്സ.
She's a very amazing, kind, and confident woman. I hope for the best for her future. I'm gonna miss her very much. So I hope for the best for everything, because she's like my mom to me. I love you very much, and I wish you the best. Thank you very much.
ഞാൻ ആന്റിയുടെ വളർന്നത്.
ആന്റിയോ?
എന്റെ മമ്മിയുടെ സിസ്റ്റർ.
ആ, അപ്പൊ കൂടുതൽ അറിയാമായിരിക്കല്ലോ. എന്തൊക്കെ അറിയാം?
ജോസ് ഞങ്ങളോടാണ് ചെറുപ്പം മുതലേ നിന്നത്. ഞങ്ങൾ ദോട്ടപ്പാട്ടെന്നാ വിളിക്കുന്നത്. ദോട്ടയെന്നാ ഞങ്ങൾ എപ്പോഴും വിളിക്കുന്നത്. ആ, ഞങ്ങളൊരു ഗ്യാങ് ആയിരുന്നു. ഞങ്ങളൊരു 3-4 പേരുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ 20 പിള്ളേരാണ് ഉള്ളത്. അതിലൊരു ഞങ്ങൾ 4-5 പേര് ഭയങ്കര കൂട്ടാ. അതിൽ ഒരാൾക്ക് ഇപ്പോൾ വരാൻ പറ്റിയിട്ടില്ല, അയാൾ ദുബായിലാ. പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും US-ലാണ്. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്. എല്ലാവരും ഞങ്ങൾക്ക് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ആരും ഈ മാരേജിന് വരാൻ പറ്റിയില്ല. ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ.
എല്ലാവരും നമ്മുടെ വീഡിയോ അടുത്ത സൺഡേ കാണാം.
ഓക്കെ.
10 കൊല്ലമായിട്ട് ഞാനേ ഇവിടെ നോക്കി, എൻ്റെ അനിയത്തിയുടെ മോളെ ഇവിടെ.
ബ്രോ എന്ന് പരിചയപ്പെടുത്തിക്കേ.
ജോജോ.
ജോജോ.
എന്റെ പേര് രാജു.
അടിപൊളി താടിയാണ്. ബിന്ദു. ആ, ഓക്കെ ഓക്കെ. ഇവര് US-ലാണോ എല്ലാരും? അല്ല, നാട്ടിൽ ഗൾഫിലോ?
ചേട്ടൻ നാളെ ന്യൂസിലാൻഡിൽ
ആണോ? അടുത്ത ഞായറാഴ്ച നമ്മുടെ യൂട്യൂബിലെ വരും, കണ്ടോണം. മുഖമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, നമ്മൾ വെഡിങ്ങിന് ഡ്രസ്സൊക്കെ എങ്ങനെ ഉണ്ടെന്നപ്പോ അന്ന് മനസ്സിലാവും. ഇതാരാ?
പപ്പയുടെ ബ്രദറിന്റെ മോള്.
ആ, എല്ലാവരോടും കാണുമ്പോ എന്താ കണ്ണു നിറയുന്നത്?
സന്തോഷം കൊണ്ട്.
ആ, ഓക്കെ. പെട്ടെന്ന് കഴിച്ചോ, നമ്മുടെ കല്യാണം ഇന്നാണ്. ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത്, അതുകൊണ്ട് ഇപ്പൊ ലൈറ്റായിട്ട് കഴിക്കുക കേട്ടോ. ഇത് എത്രാമത്തെ അപ്പൊ കഴിക്കുന്നത്? ആണോ? ഉച്ചയ്ക്ക് കഴിക്കുന്നില്ലേ? മമ്മി മോക്കായിരുന്നു വാരി കൊടുക്കണ്ടേ ഇന്ന്. മമ്മി പപ്പ അവർ എല്ലാരും പെട്ടെന്ന് എന്തുകൊണ്ട് പെട്ടെന്ന് കണ്ണു നിറയുന്നത്? ഭയങ്കര പറ്റായിരുന്നു.
അല്ല, എന്റെ ഈ ഡ്രസ്സൊക്കെ കണ്ട് ഒരു മണവാട്ടി കണ്ടതിന് ഇപ്പോഴാദ്യമായിട്ടാ കാണുന്നവര് ഒരുങ്ങി കഴിഞ്ഞ്.
ആ, ഇന്ന് തൊട്ട് വേറൊരാടെ ഇന്ന് തൊട്ട് വേറൊരാടെ ആകുന്നു എന്നുള്ള ഇതുകൊണ്ടാണോ?
മിസ്സിംഗ് ഉണ്ട്.
വീട്ടിൽ നിന്ന് പോകുമ്പോഴേ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്തായിരിക്കും?
ഞാൻ എപ്പോഴും ഇരിക്കുന്ന ഒരു സിറ്റ് ഔട്ട് ഉണ്ട് അവിടെ സൈഡില്, പിന്നെ അതെനിക്ക് മിസ്സാവും.
ഉം, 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 ഉം,
പിന്നെ പുറത്ത് ബാക്ക് യാർഡ് ഉണ്ട്, അവിടെ നല്ല ഗ്രീനറി ഒക്കെ ഞാൻ നോക്കാറുണ്ട്, അത് മിസ്സാവും.
ഉം, ഉം. ഡാനിച്ച ഈ വീഡിയോ കാണുമെങ്കിൽ ഡാനിച്ചൻ അതുപോലെ രണ്ട് സാധനം റെഡിയാക്കി കൊടുത്തേക്കണം, സിറ്റൗട്ടും ബാക്കിയാടും അല്ലേ? അപ്പം കല്യാണം കഴിക്കാൻ പോയാലോ? ഇപ്പം പോകുന്ന പോലെ അല്ലായിരിക്കും ഇനി തിരിച്ചു വരുന്നത്. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ വലതൈ പിടിക്കാനായിട്ട് ഒരാളുണ്ടാവും.
ഒരാളാണ്.
ആ ഫീലിങ്സ് വേറെ ആയിരിക്കും അല്ലേ?
അതെ,
നിങ്ങളിപ്പോ എത്ര മാസമായി ഇത് എൻഗേജ്ഡ് ആയിട്ട്?
ഒരു വർഷം.
ഒരു വർഷം. Yeah, okay.
തോട്ടത്തിനുടയോനേ, എന്നെ വേൾക്കുവാൻ വന്നവൻ നീ. ഇളം കാറ്റത്തു കൊണ്ടുപോകാ ഉല്ലാസം എനിക്കവിടെയുണ്ട്.
കർത്തനേ, എന്നെ വേളിക്കായി നീ നിശ്ചയിച്ച മണവാട്ടിയായി ഞാൻ.
വിശുദ്ധനാം സത്യമണവാള, കരുണ ചെയ്കന്നിൽ ശരണം നീയേ. കുരിശിനാൽ കൊടുത്തൻ സ്ത്രീധനവും കഷ്ടപ്പാടാൽ സ്വതന്ത്രതയും.
എൻ മണവറ ഉന്നതത്തിൽ നിൻ വകയായി വിളിച്ചെന്നെ നീ.
കള്ളന്മാരെന്റെ സൗന്ദര്യത്തെ കൊള്ള ചെയ്യുവാൻ മോഹിച്ചെതിർത്തു.
തിരുസ്നേഹത്താൽ മെതിച്ചവരെ, അടിമയിൽ നിന്നും ഞാൻ സ്വതന്ത്രയായി.
മുറിയോറാകെ മേലൈനുവാ ദാറൈ.
Please put your hands together to welcome the stars of the day, that is Danny and Joshna, onto the dais. ഒരു നല്ലൊരു കൈയടി കൊടുക്കൂ പ്ലീസ്, എല്ലാവരും ചേർന്നുകൊണ്ട്. And let's welcome Danny and Joshna.
എന്നല്ല, നമ്മൾ രണ്ടുപേരും.
ആണോ? ആ, വാ. ഞങ്ങളുടെ രണ്ടുപേരെ ഫോട്ടോ എടുക്കാം. എന്നെ അറിയാവോ നിനക്ക്? എങ്ങനെ അറിയാം? ഇൻസ്റ്റാഗ്രാമിലുള്ളതാണോ? കള്ളം പറയുന്നു. ഇത് കണ്ടിട്ടുണ്ടോ? ആ, ഇവിടെ യുദ്ധം തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ആണോ? ആ, സന്തോഷം. ഒത്തിരി കാലം കൂടി കാണുന്നവരാണോ? ആ, ചെക്കന്റെ വീട്ടിൽ നിന്ന് പെണ്ണിന്റെ ചെറുക്കന്റെ രണ്ട് ഫാമിലിയിലെയാ? ആ, ഹലോ. ആ, ഒന്ന് ചിരിച്ച് ചിരിച്ചു വന്ന് ഞാൻ നല്ലൊരാളെ കാണിക്കട്ടെ. നോക്കി ഇതാരാന്ന് ആണോ? കണ്ടോ നമ്മുടെ വീഡിയോ കാണുന്ന ബ്രോ പേരെങ്ങനാ?
സുനീപ്, പുന്നയ്ക്കാട്, കോഴഞ്ചേരി.
എവിടെ സ്ഥലം? ആ, ഓക്കെ, സന്തോഷം ബ്രോ. Happy.
എപ്പോഴും കാണാം വീഡിയോ, അടിപൊളി പരിപാടിയാ.
Okay, thank you, thank you, thank you.
ഇതെന്റെ പ്രിൻസ് ആൻഡ് ബെറ്റിമോൾ, ഫാദറിലോ ആൻഡ് മദറിലോ ആണ്.
ഓ, ആ, ഇപ്പൊ നാട്ടിൽ സെറ്റായോ?
ഇവര് ഡാളസിലായിരുന്നു, നാട്ടിൽ സെറ്റായി.
സാധാരണ ആരും വരാറില്ല, പിന്നെന്തോ ഇങ്ങ് പോരുന്നത്?
അവരിവിടെ വന്നു, വെക്കേഷന് പോയിട്ട് വന്നതാ ഇവര്. ഇതാണെങ്കിൽ എൻ്റെ ചേട്ടൻ്റെ പെങ്ങളാണ്. അവർ ഡാളസിലുണ്ട്, കോഴഞ്ചേരിയിലാണ് താമസിക്കുന്നത്.
ഓക്കെ, അതെ, അവ സന്തോഷം വീഡിയോ കാണുന്ന ഒരാളെ നേരിട്ട് കണ്ടപ്പോ.
തോപ്പിൽ ഫാമിലിയിലെ ആങ്ങളെയും പെങ്ങളുടെ മക്കളാ.
ആ ഓ,
കുറെ കാലം കൂടെ കാണുന്നത്. ഞാനിവിടെ ഇല്ലല്ലോ, ഞാൻ അങ്ങ് മുംബൈയിലാ.
അതെ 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 അതെ.
വല്ലപ്പോഴും ഇവിടെ വരുമ്പോ പെട്ടെന്ന് അങ്ങ് തിരിച്ചു പോകും.
അപ്പൊ ഇവരെന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ, എന്തൊക്കെയായിരുന്നു? അതെ അതെ അതെ. ഈ ഞായറാഴ്ച ഇരുന്ന് കാണണം കേട്ടോ. ഈ ഞായറാഴ്ച വരൂ. എവിടെയാ സ്ഥലം? എവിടാ? ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ കോഴഞ്ചേരി മാർത്തോമ പള്ളിയുടെ ഹാളിലാണ്. ഇന്നിവിടെ ഏറ്റവും അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ ഐവറി ഇവന്റ്സ് കോഴഞ്ചേരി. അവർ വൈഫ് ആൻഡ് ഹസ്ബൻഡ് ആണ്. അതിൽ അനില ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡ് നവീൻ ബ്രോ. ആളിവിടെ ഇല്ല, അവർക്ക് വേറെ പ്രോഗ്രാം ഉണ്ട്. ചേച്ചി അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഇവന്റ്സ് മൊത്തത്തിൽ അടിപൊളിയാണ്. നല്ല അറേഞ്ച്മെന്റ്സ് ആണ്, നല്ല ടൈമിങ് എല്ലാം സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ചേച്ചിയുടെ കാർഡ്. ഇതിനകത്ത് നമ്പറുണ്ട്. താല്പര്യമുള്ളവർ ഇതൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. Okay, thank you so much. കൂടെ ഒരാളുണ്ടായിരുന്നല്ലോ, എന്തി മസ്കറ്റ് ഫാമിലി എല്ലാവരും ഹായ് തന്നേ. Hello brother, hi hi. ഇന്ന് ഭയങ്കര സംഭവമാണ്. ഇന്ന് രണ്ടാമത്തെ അമ്മായിമ്മ ആളായോ? നേരത്തെ ഒരു അമ്മായിമ്മ ആയില്ലേ, ഇപ്പൊ ഒന്നുകൂടായി. എല്ലാരും എത്ര കാലം കൂടിയാ കാണുന്നേ? കുറെ കാലമായോ? ആ, തൊട്ടടുത്തിരിക്കുന്നവരെ മുഖത്തോട്ട് നോക്കി എല്ലാരും ഹാപ്പിയാണോ നോക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. അവരല്ല, അവര് ഹാപ്പിയാണോ ഓൾറെഡി? ബാക്കി എല്ലാരും ഹാപ്പിയാണോ? ചേച്ചി കണ്ടിട്ടുണ്ടോ? ആ, ഇത് ചെക്കൻ്റെ ഫാമിലി നിന്നോ പെൺകുട്ടിയുടെ ഫാമിലി? ആ, യാ. അപ്പൊ സന്തോഷം കണ്ടതില്. എന്താ പറ്റി, ക്ഷീണിച്ചിരിക്കുവാണോ? ഇതേത് ഫാമിലിയാ?
പൊയ്കയിൽ.
പൊയ്കയിൽ.
We are all locals here, local.
Okay, ആരുടെ നടുക്കിരിക്കുന്നതാ പറഞ്ഞത്. ചെക്കൻ്റെ ഉള്ളേക്ക് ഒരു അളിയനാണ്. ഇതാണ് ചെക്കൻ്റെ പെങ്ങള്, അമ്മ. ബ്രോ ഒന്ന് പരിചയപ്പെട്ടു പെട്ടെന്ന്. വർക്കിച്ചൻ, നവീൻ.
Suresh, അറിയാം.
ആ സാറിനെ നമ്മൾ അറിയാമല്ലോ.
രാജൻ, രാജൻ, ജേക്കബ്, ചെറിയാച്ചൻ,
ആ, ഇത് അടിപൊളി ലുക്കാണ് എന്തായാലും. ഇപ്പുറത്തോട് പറഞ്ഞ ആരൊക്കെയാ? എല്ലാം പൊയ്കയിൽ ഫാമിലിയാണോ? അമ്പേ ഓയ്. അച്ഛനെ പരിചയപ്പെട്ടു. അച്ഛനെ ഞങ്ങൾക്ക് അറിയാം, അറിയാം അറിയാം. ഇനി ആരൊക്കെയുള്ള? ആ ഫാമിലി ഹായ് തന്നേ. Hello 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 hi. ഇത്രയും ഫാമിലി ഒന്നിച്ച് കാണുന്ന കുറെ നാൾക്ക് ശേഷമാണോ? ആ, എല്ലാവരുടെയും മുഖത്ത് ആ സന്തോഷമുണ്ട്. നോക്കിയേ, ആരെങ്കിലും ഈ കൂട്ടത്തിൽ പിണങ്ങിയിരിപ്പുണ്ടോ? ഇല്ലല്ലോ. ആ, പിണങ്ങാൻ അങ്ങോട്ട് ഇണങ്ങിയിരുന്നേ, അങ്ങോട്ട് നോക്കിക്കോ.
ഒരു പെണ്ണിനെ കെട്ടിച്ചു വിട്ട് എന്റെ ക്ഷീണം പറഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല.
അത് അറിയത്തില്ല മോനെ.
എങ്ങനെയുണ്ട്?
എല്ലാം അടിപൊളി സെറ്റപ്പായിരുന്നു.
ആ, ഈ അപ്പന്റെ റോൾ അങ്ങോട്ട് കഴിഞ്ഞില്ലേ മൂത്ത കൊച്ചിന്റെ കാര്യത്തിൽ?
ഇനി മനസ്സിൽ വളരെ സന്തോഷമുണ്ട്.
ഇപ്പൊ എങ്ങനെ മനസ്സൊക്കെ റിലാക്സ് ആയോ? ആ, അങ്ങോട്ട് ജീവിക്കും.
ഇനി അവർ കുടുംബമായിട്ട് അരിസോണയിൽ ജീവിക്കും, അല്ലെങ്കിൽ ഡാളസിൽ വരും.
അതെ അതെ, ഒരു വലിയൊരു ഉത്തരവാദിത്തം കഴിയും.
ഉത്തരവാദിത്തം കഴിഞ്ഞിട്ട് അടുത്തായിട്ട് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അതിന് മിൻസൻസർ ഞങ്ങൾ അമേരിക്ക കൊണ്ടു.
അതെ അതെ അതെ. ആ പൊയ്കക്കാരുടെ ശക്തി അങ്ങോട്ട് കാണിച്ചേ. ഒന്നൂടെ.
If you're happy and you know, clap your hands. If you're happy and you know, clap your hands.
Bro രണ്ടുപേരും ചേർത്ത് പക്ഷെ ഇങ്ങോട്ട് ചരിഞ്ഞ്. ബ്രോ ആളെ ഇപ്പുറത്ത് വിട്ടിട്ട് രണ്ടുപേരെയും ചേർത്ത്. മമ്മി ഇച്ചിരി ഇങ്ങോട്ട് നീങ്ങിയിരിക്കാം. ടെൻഷനൊക്കെ കൂടി ഇരുന്ന് അങ്ങനെ മമ്മി ഇങ്ങോട്ട് എഴുന്നേറ്റ് സാരി കറക്റ്റായിട്ട് ഇതിനകത്ത് കാര്യമായിട്ട് എന്തോ ഉണ്ട്. വന്നപ്പം തൊട്ട് വെറുതെ. ഇനി കൈ ഇവിടെ വെച്ചിട്ട് തനിയിരുന്നു ഇച്ചിരൂടെ ബാക്ക് ഇറങ്ങി.
ആ ബാഗാണ് എന്റെ തന്നു.
ആ, എന്നിട്ട് അങ്ങോട്ട് ഇച്ചിരൂടെ നീങ്ങുന്നേ. ആ, ഇനി ഇങ്ങോട്ട് തിരിഞ്ഞ് ആ, that's perfect. ഇത് എത്ര വർഷം കാണാനുള്ള ഫോട്ടോ വൃത്തിയായിട്ടിരിക്കണ്ടേ? ബാക്കിലോട്ട് ഇറങ്ങി. ആ, സോറി ഒന്നും വിചാരിക്കല്ലേ.
അന്നും കൂടെ ആദ്യം മുതൽ ഒരു കല്യാണ ഫോട്ടോ.
അപ്പൊ സാർ ഇങ്ങോട്ട് തിരിഞ്ഞ്. ആ, that's good. മമ്മിയോട് ഇങ്ങോട്ട് തിരിഞ്ഞ്. പെർഫെക്റ്റ്. മോനെ അവിടെ ഇരുന്നോ? Good boy. ആ, അങ്കിൾ റോസ് തരാം. Okay, you come forward, come forward. Good boy. Straight. Yeah, good good. Yeah, okay. അവനെ ഞാൻ വിളിച്ചോളാം. നിങ്ങൾ ചേർ മാക്സിമം അടുത്ത്. 3, 2 and finally. Oh, wait, wait, once more, once more. അങ്ങനെ അവിടെ wait, wait. Okay, ready? 3, 2, 1. Okay, thank you. അടിപൊളിയായിരുന്നു. നീ ഭയങ്കര സുന്ദരിയായിരുന്നു. നിന്നെ ഞാൻ ഇത്രയും നാളും കണ്ടതിൽ ഭയങ്കര സുന്ദരിയായിട്ടാണ് നീ വന്ന്. അതുപോലെ തന്നെ ഡാനിച്ചൻ ഭയങ്കര അടിപൊളി ഹാൻസം ആയിരുന്നു, മിസ്റ്റർ ഹാൻസമായി. ഇനി ഇങ്ങനെ മിസ്സിൽ നിന്ന് മിസ്സസിലേക്കാണെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഭയങ്കര ചിരിച്ച് ഭയങ്കര സർപ്രൈസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം. അത് നമുക്ക് അൺഎക്സ്പെക്റ്റഡ് കാൻഡിഡേറ്റ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, എങ്ങനെയായിരുന്നു നമുക്ക് ഫോട്ടോ വരുമ്പോൾ കാണാം. റെഡി? യാ സാർ. ഭയങ്കര സന്തോഷമായില്ലേ?
നല്ല ഭയങ്കര സന്തോഷമാണ്. എന്നാലും നല്ല ഇതായിരുന്നു നിങ്ങളുടെ, നല്ല ഓർഗനൈസ്ഡ് ആയിരുന്നു. വെയിറ്റ് ചെയ്തു നിങ്ങളതാണ്. പിന്നെ എല്ലായിടും നിങ്ങൾ എടുത്തു.
അടുത്ത് ഭയങ്കര കംഫർട്ടബിൾ അല്ലായിരുന്നോ?
എല്ലാം കംഫർട്ടായിരുന്നു, കംഫർട്ടായിരുന്നു, ഭയങ്കര കംഫർട്ടായിരുന്നു.
ആ
ഇവിടെ എല്ലാം നമ്മൾ കണ്ടിന്യൂസ് എല്ലാവരുടെയും എടുക്കാനുള്ള അങ്ങനെ ഒരു മനസ്സാ ഉണ്ടായി.
ആ, എല്ലാവരും ഉണ്ട്. അതെ, അമേരിക്ക ചെന്നിട്ട് പറയണം ബിനു സീൻസ് എന്ന് പറയുന്നത്.
Yes, very good. Yeah, ഞങ്ങൾക്ക് അങ്ങോട്ട് ഒത്തിരി പേരൊക്കെ അങ്ങനെ വരും. ഞങ്ങൾ I am going to tell them to come and meet you guys because it's already on the online.
So അങ്ങനെ തന്നെ പറയാം.
അപ്പൊ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ഇടി. എന്റെ മോടെ വെഡിങ് വ്ലോഗ് കണ്ടോന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലും ഒക്കെ ഷെയർ ചെയ്യണം കേട്ടാ.
തീർച്ചയായും തീർച്ചയായും. Thank you so much for doing great job.
okay,
You guys are wonderful. Appreciate you. ഇളയ മോടെ അമേരിക്കയിലായിരിക്കും വരണേ.
ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാം പോരെ?
ആ, അപ്പം മോള് വരണം.
Should be visa ഇടുവാണെങ്കിൽ should be. വരും വരും. ജോഷനയുടെ മമ്മിയാണ്.
Hello,
ജോഷയുടെ മമ്മിയുടെ ചിരി പോലെ തന്നെയാണ് ജോഷനയ്ക്കുള്ളത്. അപ്പൊ ഭയങ്കര സന്തോഷം ഈ ഫാമിലിയോടൊപ്പം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം.
thank you so much. Yeah, correct, correct. Yeah, thank you so much. Thank you so much. Bye bye.
ആ, വെരി Good. അവർക്കാ കൊടുക്കണ്ടേ, ഇവരല്ല. അയ്യോ,
തിരിഞ്ഞുപോയി.
ഒരു പറയാം പറയാം പറയാം. ആരും കണ്ടില്ല ആ സംഭവം അല്ലേ?
അല്ല, അമ്മമാര് രണ്ടുപേരുടെ ചെന്നാ കൊടുക്കണ്ടേ?
ആ ബ്രോ, അവിടെ ഇതല്ല, ഇതാ കിഴക്കേക്ക് നമ്മൾ തിരിഞ്ഞിരിക്കണേ. കുറച്ചുകൂടെ ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങിക്കോ. അമ്മ ഇങ്ങ് വന്നേ. ഇവിടുത്തെ പപ്പായുടെ ഈ സൈഡിലോട്ട് വന്നോ.
ഇവിടുത്തെ പപ്പയും അവിടുത്തെ പപ്പയും.
ബാ ബ്രോ, വാ ബ്രോ. മമ്മി അവിടോട്ട് നിന്ന്, ഞാൻ പറഞ്ഞുതരാം. അവൾ ഇവിടെ നിന്നു. ബ്രോ ഇച്ചിരി കയറി. എന്തി അനിയത്തി എന്തി ബ്രോ? ഇതിന്റെ പേര് കച്ചാന്ന് പറയും. ഇപ്പം നമ്മുടെ നാട്ടിൽ ഇത് മമ്മി ബ്രോയുടെ തരും. എന്നിട്ട് ബ്രോ ഇവിടെ നിന്നിട്ട് അവിടുത്തെ മമ്മിക്ക് കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്. അപ്പൊ ചില സ്ഥലത്ത് കച്ച കൊടുക്കട്ടെ എന്ന് ചോദിക്കും.
കച്ച കൊടുക്കട്ടെ എന്ന് ചോദിക്കും.
ബ്രോ എല്ലാവരോടും കച്ച കൊടുക്കട്ടെ എന്ന് ചോദിക്കുക. അത് ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഹിന്ദിയിലോ ബ്രോയ്ക്ക് അറിയാവുന്ന ലാംഗ്വേജ് ഏതാ?
മലയാളം അറിയാം, മലയാളം
ആ ഏതാ? അപ്പൊ മമ്മി കച്ച വാങ്ങട്ടെ എന്ന്, മമ്മി ശ്രദ്ധിച്ചോ, കച്ച വാങ്ങട്ടെ എന്ന് മമ്മി പറയും.
ബേസിലിട്ടിട്ട് കച്ച വാങ്ങിക്കട്ടെ എന്ന് ചോദിക്കും.
എന്നിട്ട് എന്ത് ചെയ്യണം? ഈ കച്ചയും കൊണ്ട് രണ്ടുപേരും നിന്ന് തഴുകണം.
രണ്ട്
എന്നിട്ട് ഈ കച്ച പപ്പാടയിലിട്ട് കൊടുത്തിട്ട് മോന് ഗിഫ്റ്റ് കൊടുക്കണം. എന്നിട്ട് രണ്ടുപേരെ ഓരോ ഉമ്മ കൊടുക്കണം. അതിനുശേഷം മമ്മി ഇവിടുത്തെ മമ്മിയുടെ കൈ, മോടെ കൈ പിടിച്ച് മമ്മി ഇങ്ങനെ പറഞ്ഞിങ്ങേപ്പിക്കും. അവിടുത്തെ മമ്മി മോളെ ഉമ്മ കൊടുത്ത് സ്വീകരിക്കും.
ഉമ്മ കൊടുത്ത് സ്വീകരിക്കും.
ചില സ്ഥലത്താണ് അവരെ അടുക്കളയിലോട്ട് വിളിച്ചോണ്ട് പോകും. ഒന്ന് കറങ്ങിയിട്ട് വരും. എന്നിട്ട് പ്രാർത്ഥിച്ചങ്ങ് ഇറങ്ങുക.
ഇറങ്ങുക.
ഇത്രയുള്ള പരിപാടി. മനസ്സിലായോ? എല്ലാവരോടും കച്ച കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. എല്ലാവരോടും.
കച്ച കൊടുക്കട്ടെ, കച്ച കൊടുക്കട്ടെ,
എല്ലാരും കേട്ടോ? ആ, അവിടെ ആരോ കേട്ടില്ല. അപ്പൊ വീണ്ടും ചോദിക്കണം.
കച്ച കൊടുക്കട്ടെ.
ആ, 3 വട്ടം മതി ആക്ച്വലി. ആ, ഇനി കച്ച വാങ്ങട്ടെ എന്ന് വാങ്ങുന്ന ആള് ചോദിച്ചു കേട്ടോ?
കച്ച വാങ്ങട്ടെ, കച്ച വാങ്ങട്ടെ, കച്ച വാങ്ങട്ടെ.
ആ, അതിനെ കൊടുത്തോ. ആ, കൈയടിച്ച് എല്ലാരും ഒന്ന് കച്ചവടം തഴിക്ക്. ദേഹത്തോട് നിറച്ചാ മതി, ദേഹത്തൊന്ന് നിറച്ചാ മതി.
ദേഹത്തൊന്നും
ആ, ഓക്കെ, വെരി ഗുഡ്. ഇനി പപ്പാടയിലുണ്ടാക്കി കച്ച കൊടുത്തേ. ഇനിയും വേണം വലിയ സംഭവം. ആദ്യത്തെ മരുമോന് ഉമ്മ കൊടുക്കണം. ഇവിടെ കൈയടിക്കാത്ത മോശമായി പോയി കേട്ടോ. കൈയടിച്ച് മോക്കൂടെ കൊടുക്കേ. ഇനിയുമേ മോടെ കൈ പിടിച്ച് ഇവിടെ അമ്മയെ ഏൽപ്പിക്കാന്നൊരു ചടങ്ങുകൂടുണ്ട്. ഇവിടുത്തെ അമ്മയെ അങ്ങ് പറഞ്ഞ് ഏൽപ്പിച്ചേക്ക്.
അമ്മമാര് തമ്മിൽ ഉമ്മ കൊടുത്തു, സ്ട്രോങ് ആയിട്ടില്ല. ഓ ആ ഗുഡ് ഗുഡ്. ഇത് കണ്ടോ നിങ്ങള്? പുതിയ രണ്ട് ഫാമിലി പുതിയൊരു ബന്ധങ്ങൾ തുടങ്ങുക. അപ്പൊ അപ്പന്മാര് സ്ട്രോങ് ആയിട്ടൊന്ന് ഹഗ് ചെയ്യണം. മുമ്പോട്ട് വന്നിട്ട് സ്ട്രോങ് ആയിട്ട് ബൈഡനൊക്കെ ഷേക്കാൻ കൊടുക്കുന്ന പോലെ കൊടുത്തേ. വാ ഓ രണ്ട് സൈഡ് രണ്ട് സൈഡ്. കഴിഞ്ഞില്ല. നമുക്കൊരു അനിയത്തിയുണ്ട്, അവിടെ ഒരു ചേച്ചിയുണ്ട്, അവരൊക്കെ ഒന്ന് വിഷ് ചെയ്യണം. യാ, ഇതേ ഇവിടെ ചേട്ടായി നിൽക്കുന്നു. ചേട്ടായി എന്ന് വിളിച്ചോണ്ട് ഹഗ് ചെയ്തു. നിങ്ങൾ കരയാൻ പോയി അവിടെ നിങ്ങൾ കരയണോ വേണ്ടോ എന്ന് ആലോചിക്കുക. നാത്തൂരും നാത്തൂനോട് ഒരു വിഷ് ചെയ്യുന്നേ. ആ അല്ല, ഇവിടെ ഒരു കരച്ചില്ല, ഒരു കുഴപ്പമില്ല.
അവരങ്ങോട്ട് സ്വീകരിക്കുമില്ലയോ, ഇത് അങ്ങോട്ട് കൊടുക്കുമില്ലയോ?
ബ്രേക്കട്.
അത് ശരിയാ.
അതെ അതെ അതെ. അളിയ വാളിയ അവിടുത്തെ മമ്മിയൊക്കെ കണ്ടു പറഞ്ഞിട്ട് പോയി. എന്നാലും ഒരു ഒഫീഷ്യലായിട്ട് പപ്പ എന്ത് ചെയ്യും? പപ്പ കൊച്ചി യാത്ര ചെയ്യാൻ നിൽക്കുന്നു.
ഞങ്ങൾ ദുബായിലുണ്ടായിരുന്നു.
അമ്മച്ചിക്ക് ഇഷ്ടമുള്ള ഒരാളെ കാണിക്കട്ടെ? കാണിക്കാമേ.
അമ്മച്ചിയുടെ ഇഷ്ടം.
ഇതാരാ? ഇതാരാടി?
പോട്ടെ അമ്മച്ചി.